അടുത്തതായി വേദിയിൽ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം ചർച്ച ചെയ്യുകയാണ്. സ്വൂഫീ ശീഈ സഖ്യം കേരളത്തിൽ ചെയ്യുന്നത്. വിഷയം അവതരിപ്പിക്കുന്നത് അബ്ദുറഹിമാൻ ആദൃശ്ശേരി. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ പണ്ഡിതന്മാരെ, സഹോദരി സഹോദരങ്ങളെ, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെടുന്ന ഈ പണ്ഡിത സമ്മേളനത്തിൽ സമകാലിക കേരള മുസ്ലിങ്ങൾ നേരിടുന്ന ഏറ്റവും ശ്രദ്ധേയമായ ചില വെല്ലുവിളികളെ അധികരിച്ചുകൊണ്ട് നടക്കുന്ന ഈ ചർച്ച ഏറെ പ്രസക്തമാണ്. കേരളത്തിൽ വേണ്ടത്ര ആളുകൾക്ക് അറിയാത്ത, അത്ര ചർച്ച ചെയ്യാത്ത ഒരു വിഷയമാണ് ഇവിടെ. സൂഫിസം ഒരുപക്ഷെ പലർക്കും അറിയാം. ഷീസത്തിൻ്റെ അന്തർധാരകൾ വേണ്ടത്ര മനസ്സിലാക്കാത്ത ഒരു സമൂഹമാണ് കേരളീയരായ നാം. കാരണം തഖിയ്യ അഥവാ ഉള്ളിൽ ഒന്നും പുറത്ത് മറ്റൊന്നും പറയുന്ന ഒരു രഹസ്യ അജണ്ട നിലനിൽക്കുന്നത് കൊണ്ട് ഷീസത്തിൻ്റെ കള്ളക്കളികൾ തിരിച്ചറിയാൻ സാധാരണ ആളുകൾക്ക് കഴിയാറില്ല. കേരളത്തിൽ മതസംഘടനകൾ അവരുടെ നിലപാടിൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചതായിട്ട് അവരുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇവിടെ പരാമർശിക്കപ്പെട്ട കേരളത്തിലെ ഒരു പ്രമുഖ മതധാരയായിരുന്നു കുണ്ടോട്ടി തങ്ങന്മാർ. ബോംബെയിൽ നിന്ന് വന്ന ഷിയ പാരമ്പര്യമുള്ള ആ തങ്ങന്മാരെ സമസ്തയുടെ ആദ്യകാല പ്രസിഡന്റായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർക്കെതിൽ 16 പേജുള്ള വലിയൊരു ഫത്വ അറബിയിൽ അദ്ദേഹം അക്കാലത്ത് ഇറക്കിയിട്ടുണ്ട്. അതിലദ്ദേഹം അതിൻ്റെ ആമുഖത്തിൽ ഇങ്ങനെ പറയുന്നു: വഅലം അന്ന അവ്വലൽ ഫക്കീർ അൽ കുണ്ടോട്ടി ഐനി മുഹമ്മദ് ഷാ ഖദലഹുല്ല കാന റാഫിലിയൻ മാരിക്കൻ വ സിന്ദീക്കൻ മുത്തമരിദൻ സ്വറഹ ബി കുഫിരിഹി വ കുഫിരി മുസദ്ദിഖീഹി മിൻ ഉലമാഇ ദിയാരി മലൈബാർ. പിന്നെ ഒരുപാട് പണ്ഡിതന്മാരുടെ പേര്, സയ്യിദ് ഖുത്തുബുൽ ഹബീബ്, ഷെയ്ഖ് ജിഫ്രി കാലിക്കുത്തി, അതുപോലെ സയ്യിദ് അൽ ഹബീബ് അലവീബിൻ സഹൽ മൗലദ്ദവീല എന്നൊക്കെ പറഞ്ഞ മമ്പുറം തങ്ങൾ, ഒരുപാട് ആളുകൾ. ഇതിലദ്ദേഹം പറയുന്നത് കുണ്ടോട്ടിയിലെ ആദ്യത്തെ ഫക്കീറായ അവിടെ വന്ന മുഹമ്മദ് ഷാ ഖദലഹുല്ല, അള്ളാഹു അദ്ദേഹത്തെ നിന്ദിക്കട്ടെ, അദ്ദേഹം റാഫിലിയായിരുന്നു, മാരിക്കായിരുന്നു, മതത്തിൽ നിന്ന് തെറിച്ചു പോയവനായിരുന്നു, സിന്ദീഖൻ മതവിരുദ്ധനായിരുന്നു, മുത്തമരിതൻ വിമതനായിരുന്നു. സ്വറഹബി കുഫിരിഹി വ കുഫിരി മുസദ്ദിഖീഹി മിൻ ഉലമാ ദിയാരി മലബാർ. മലബാറിലെ പണ്ഡിതന്മാർ അദ്ദേഹം കാഫിറാണെന്ന്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരും കാഫിറാണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ പണ്ഡിതന്മാരുടെ ചരിത്രവും മറ്റൊക്കെ പറയുന്നു. ഇതേ സമസ്ത തന്നെ 1952 കുണ്ടോട്ടി വിഭാഗത്തിൽ കൈക്കാരിൽപ്പെട്ട പെരിന്തൽമണ്ണക്കടുത്ത മുള്ളിയാക്കുറിശി എന്ന സ്ഥലത്തെ ആളുകളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തതിന് നേതൃത്വം നൽകിയൊരു സംഭവം 1952 സഫറിൽ ഇറങ്ങിയ സമസ്തയുടെ മുഖപത്രമായ അൽ ബയാനിൽ ഇങ്ങനെ പറയുന്നു: സുന്നത്ത് ജമാഅത്തിലേക്ക് മടങ്ങി വരുന്നു. 1952 സഫർ അൽ ബയാൻ. ഇവിടേക്കടുത്ത മുള്ളിയാക്കുറിശി അംശത്തിൽ പഴയ ജുമാ പള്ളി മഹലിൽപ്പെട്ട മുസ്ലിങ്ങൾ ഒരു ദശാബ്ദക്കാലത്തോളമായി കുണ്ടോട്ടിക്കൈക്കാരെന്നറിയപ്പെടുന്ന ഷീഈ വിഭാഗക്കാരാണെന്നു ഉള്ള കാരണത്താൽ അവരും മറ്റു മുസ്ലിങ്ങളും യാതൊരു സമ്പർക്കവുമില്ലാതെ ജീവിക്കാൻ ഇടവരുത്തിയ ഗൗരവമായ കക്ഷി വഴക്ക് ഇന്ന് അവസാനിപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് എന്താണ് അവരെ ചെയ്തതെന്നുള്ളതൊക്കെ ഡീറ്റെയിൽസ് പിന്നീട് ആ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാലത്ത് സമസ്തയുടെ പ്രസിഡന്റ് സിന്ദീഖ്, മാരിക്ക്, കാഫിർ എന്നൊക്കെ പറഞ്ഞ ഇതേ കുണ്ടോട്ടി തങ്ങളുടെ ജീവചരിത്രമാണ് ഈ അടുത്ത കാലത്ത് ഇറങ്ങിയത്. ഇതിൽ ഇതേ സമസ്തയുടെ തന്നെ ജനറൽ സെക്രട്ടറി ഈ കുണ്ടോട്ടി തങ്ങളെ അവരുടെ പൂർവികൻ കാഫിറും മാരിക്കും സിന്ദീഖും എന്ന് പറഞ്ഞ കുണ്ടോട്ടി തങ്ങളെ ഇന്നത്തെ സമസ്തയുടെ ജനറൽ സെക്രട്ടറി സൂഫിയും വലിയുമായിട്ട് ഇതേ സമസ്തയുടെ തന്നെ ജനറൽ സെക്രട്ടറി എഴുതുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഹസ്രത്ത് മുഹമ്മദ് ഷാ തങ്ങളുടെ ചരിത്രം വിശദമായി വിവരിക്കുന്ന ഒരു ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുന്നത് സമകാലിക സാഹചര്യത്തിൽ ഏറെ പ്രസക്തമാണ്. ചിഷ്തി, ഖാദിരി തരീഖത്തുകളെ ഒരു കാലത്ത് മുന്നിൽ നിന്ന് നയിച്ച ഈ യുഗപുരുഷനെ കുറിച്ച് നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകളും അവ്യക്തതകളും നീങ്ങാൻ ഇത്തരം ഉദ്യമങ്ങൾ സഹായിക്കും. ഷെയ്ഖ് മുഹമ്മദ് ഷാ തങ്ങളുടെ സമകാലികരും പിൻഗാമികളുമായ സമകാലികരുമായുള്ള മഹാരഥന്മാരും ആധുനിക ചരിത്രകാരന്മാരും പണ്ഡിതന്മാരും ആധ്യാത്മിക രംഗത്തുള്ളവരുമൊക്കെ രേഖപ്പെടുത്തിയ അമൂല്യ വിവരങ്ങൾ അടിസ്ഥാനമായി വിരചിതമായ പുസ്തകം അനുവാചകരെ സംവാദാത്മകമായ ചരിത്രവായനയിലേക്ക് നയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പിന്നെ മൂപ്പരുടെ മഹത്വങ്ങളാണ് പിന്നീട് ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി. അപ്പോൾ ഒരു നൂറ്റാണ്ട് കൊണ്ട് ആദ്യത്തെ പ്രസിഡന്റ് കാഫിർ, സിന്ദീഖ്, മാരിക്ക് എന്ന് പറഞ്ഞ അതേ ആളെ അവസാനത്തെ സെക്രട്ടറി വലിയും സൂഫിയുമായി മുദ്ര കുത്തുന്ന വലിയ സാമൂഹ്യ മാറ്റം കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ഷിയാക്കളെയും അതുപോലുള്ള വ്യതിയാനങ്ങളിൽപ്പെട്ട സൂഫികളെയുമൊക്കെ ഈ രീതിയിൽ സമൂഹത്തിൽ അവരെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ അവരുടെ കുറിച്ചുള്ള ധാരണകൾ തിരുത്തുകയും അവരെ വെള്ളപൂശുകയും ചെയ്യുന്ന സംഭവങ്ങൾ നടക്കുന്നു. കേരളത്തിലെ സൂഫി ഷീഇ വർത്തമാനകാല സംഭവങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം സാധാരണ ആളുകളെ ഒന്നും മനസ്സിലാക്കാത്ത വളരെ രഹസ്യമായി മാത്രം നടക്കുന്ന സംഭവങ്ങളായതുകൊണ്ട് പലപ്പോഴും കേൾക്കുന്ന ആളുകൾക്ക് തന്നെ ഇതത്ര മനസ്സിലാക്കണമെന്നില്ല. 2012 കേരളത്തിലെ ആദ്യത്തെ ഔദ്യോഗിക ഷിയാ സംഘടന കൊച്ചിയിൽ സി ഹംസ സാഹിബ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 90-ാം വാർഷിക സമ്മേളനത്തിൽ ആദർശ സെഷനിൽ മുഖ്യപ്രഭാഷണം നടത്തിയ സി ഹംസ സാഹിബിൻ്റെ പാട്രണായിട്ട് അഥവാ കാര്യദർശിയായിക്കൊണ്ട് കേരളത്തിലെ ആദ്യത്തെ ഔദ്യോഗിക ഷിയാ സംഘടന നിലവിൽ വന്നു. സക്കലൈൻ ഫൗണ്ടേഷൻ എന്നാണ് ഇതിൻ്റെ പേര്. അവരുടെ സൈറ്റിൽ പറയുന്ന വിവരമാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനത്തിൽ മുസ്ലിം ലീഗിൻ്റെയും സമസ്തയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പങ്കെടുക്കുകയുണ്ടായി. അതുപോലെ ഇവർ പല പുസ്തകങ്ങളും പ്രസിദ്ധീകരിക്കുകയുണ്ടായി. സമസ്തയുടെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട സംഘടനയാണ് ദാറുൽ ഹുദ. ഈ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ VC 2012 ഇറാനിൽ ഷിയാക്കൾ നടത്തിയ ഗദീർ ഖും പ്രഭാഷണത്തിൽ ഷിയാക്കൾ ഷീസത്തിൻ്റെ അടിത്തറയായി പറയപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗദീർ ഖുമ്മിൽ വെച്ച് അലി എൻ്റെ മൗലയാണ് എന്ന് പറഞ്ഞ ഒരു ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഷിയാക്കൾ ഷീസത്തിന് അടിത്തറയിട്ടത്. അതിൻ്റെ വാർഷികാചരണത്തിൽ കേരളത്തിലെ സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനത്തിൻ്റെ VC ഉമ്മിൽ പോയി പ്രബന്ധം അവതരിപ്പിക്കുകയും അതുപോലെ അവരുടെ സർവകലാശാലയെ ദാറുൽ ഹുദയെ ഇറാനിലെ ലോക ഷിയാ സർവകലാശാലയായ ദാറുൽ മുസ്തഫയോട് അഫിലിയേറ്റ് ചെയ്തതായിട്ട് പത്രത്തിൽ വാർത്ത വരികയും ചെയ്യുകയുണ്ടായി.
ഇതുപോലെ വളരെ അപകടകരമായ, എന്നാൽ നമുക്ക് സമൂഹത്തിന് വേണ്ടത്ര അറിയാത്ത കേരളത്തിലെ ഒരു ഷീസത്തിന്റെയും സൂഫിസത്തിന്റെയും വളരെ ശക്തമായി അന്തർധാരയായി പ്രവർത്തിക്കുന്ന ഒരാളാണ് സലാഹുദ്ദീൻ അയ്യൂബി. അദ്ദേഹം നമ്മുടെ ഉമ്മർ മൗലവിയുടെ ഏറ്റവും അടുത്ത ബന്ധുവിനെയാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. ഇദ്ദേഹം ഈ ദാറുൽ ഹുദയിൽ നിരന്തരമായി പ്രഭാഷണങ്ങൾ നടത്തുകയും ഷിയ സൂഫി അനുകൂലമായ പുസ്തകങ്ങൾ അവർക്ക് എഴുതി കൊടുക്കുകയും ഇതെല്ലാം ദാറുൽ ഹുദ പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഇതേ സി ഹംസ 2015 നവംബറിൽ പൊന്നാനിയിൽ നടന്ന ഷിയ സമ്മേളനത്തിൽ ഇവിടെ നേരത്തെ പരാമർശിക്കപ്പെട്ട വളരെ രഹസ്യമായി ഇതുപോലൊരു ഓഡിറ്റോറിയത്തിൽ നടന്നൊരു പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തിയത് സി ഹംസയും CH Mustafa മൗലവിയുമായിരുന്നു. അതിൽ പങ്കെടുത്ത പ്രമുഖരാണ് കേരളത്തിൽ അറിയപ്പെട്ട PT Nasar, MH Nasar, VAM Ashraf തുടങ്ങിയ നൂറോളം ആളുകൾ ആ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ആ സമ്മേളനത്തിൽ സി ഹംസയുടെ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞു, അഹ്ലുൽ ബൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ അഹ്ലുൽ ബൈത്തിൽപ്പെട്ടവരല്ല എന്ന്. അതാ ഷിയാക്കളുടെ വാദമാണ്, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ അഹ്ലുൽ ബൈത്തിൽ പെട്ടവരല്ല എന്ന്. ഇതുപോലെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിൽ ചേന്ദമംഗല്ലൂർ എന്ന പ്രദേശത്ത് വെച്ച് ഗദീർ ഖും വാർഷികാഘോഷം സംഘടിപ്പിക്കുകയുണ്ടായി. ഇതിലും ഇതേ സി ഹംസയും അതുപോലെയുള്ള ആളുകളുമാണ് പങ്കെടുത്തത്. ഈ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ഷിയാക്കൾ സി ഹംസയും CH മുസ്തഫയും PT നാസറും പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. വഹാബിസം ഇസ്ലാമിനോട് ചെയ്തത് എന്നായിരുന്നു ആ യോഗത്തിൻ്റെ തലക്കെട്ട്. കോഴിക്കോട് പിന്നെ ടൗണിൽ വെച്ചാണ് ആ പരിപാടി നടത്തിയത്. ഇതിൽ പങ്കെടുത്തത് സമസ്ത AP വിഭാഗം, EK വിഭാഗം, സമസ്ഥാന മൂന്ന് മത സുന്നി പണ്ഡിത വിഭാഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഷിയാക്കൾ നടത്തിയൊരു പരിപാടിയായിരുന്നു. പക്ഷെ ഇവർക്കിത് തിരിച്ചറിയാൻ സാധിച്ചില്ല, ആരാണ് ഈ പരിപാടിയുടെ സംഘാടകർ എന്നത് ഈ ആളുകൾക്ക്, ഈ സമസ്തക്കാർക്കോ സംസ്ഥാനക്കാർക്കോ. ഇതുപോലെ നുഴഞ്ഞു കയറിക്കൊണ്ട് സുന്നി സമൂഹത്തിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ നടത്താറുണ്ട്. ഉദാഹരണം, ഇറാനിലെ ഷിയി പണ്ഡിതനായ ഹാമിദ് അൽഗാറിൻ്റെ വഹാബിസം എന്ന പുസ്തകം കേരളത്തിലൊരു പ്രമുഖ ഷിയി ചിന്തകനായ ഡോക്ടർ ഔസാഫ് ഹസൻ AP വിഭാഗത്തിൻ്റെ പ്രസാധകരെ കൊണ്ട് പ്രസിദ്ധീകരിപ്പിച്ചു. കാരണം വഹാബിസം എന്ന് കേട്ടാൽ അവർ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് സുന്നികൾക്ക്. പക്ഷേ ഇത് എഴുതിയ ആളാരാണ്, അയാളുടെ അജണ്ട എന്തായിരുന്നു എന്ന് തിരിച്ചറിയാതെ ഇത്തരം കെണികളിൽ നിരന്തരമായി പെട്ടുപോകുന്ന അവസ്ഥ നമ്മുടെ കേരളീയ സുന്നി സമൂഹത്തിൽ നിലനിൽക്കുന്നു. ഈ അലി ശരീഅത്തിയുടെ പുസ്തകങ്ങൾ ഇന്ന് ദാറുൽ ഹുദയുടെ ബുക്ക് പ്ലസിൽ നമുക്ക് ഈ പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നു. ആരാണ് അലി ശരീഅത്തി? അബൂ ഹുറൈറ മുആവിയയുടെ പച്ചക്കൊട്ടാരത്തിൽ നിന്ന് കമ്മീഷൻ പറ്റി ഹദീസുകൾ നിർമ്മിച്ചു കൊടുത്തു എന്ന് എഴുതിയ ഈ അലി ശരീഅത്തി എന്ന ഇറാൻ വിപ്ലവത്തിൻ്റെ താത്വികാചാര്യൻ്റെ പുസ്തകം രക്തസാക്ഷ്യം എന്ന പുസ്തകം ഇന്ന് സമസ്തയുടെ ഔദ്യോഗിക സ്ഥാപനമായ ദാറുൽ ഹുദയുടെ ബുക്ക് സ്റ്റാളുകളിലും കോഴിക്കോട് മറ്റു പുസ്തകശാലകളിലും ഈ പുസ്തകങ്ങൾ വിൽപ്പനക്കുണ്ട് എന്ന് പറയുമ്പോൾ എത്രമാത്രം ഗൗരവതരമാണ് കാര്യങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 1950-ൽ അരീക്കോട് തുടങ്ങിയ ഇറാൻ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടി തുടങ്ങിയ ഇറാൻ അരീക്കോട് ഇസ്ലാമിക് ഫൗണ്ടേഷൻ കേരളത്തിൽ 30-ലധികം ഇറാൻ ഷീഈ പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് നേരിട്ട് പേർഷ്യൻ ഭാഷയിൽ നിന്ന് സി ഹംസ സാഹിബ് പരിഭാഷപ്പെടുത്തുകയുണ്ടായി. അതിൽ ഖുമൈനി, മുർത്തല മുത്തഹരി, ബാക്കിർ സദർ, അലി ശരീഅത്തി തുടങ്ങിയ പ്രമുഖ ഷിയാ പണ്ഡിതന്മാരുടെ പുസ്തകങ്ങളായിരുന്നു. അതുപോലെ 2012-ൽ കൊച്ചിയിൽ സ്ഥാപിക്കപ്പെട്ട സക്കലൈൻ ഫൗണ്ടേഷനും കേരളത്തിൽ ഷിയാ പ്രസിദ്ധീകരണങ്ങൾ മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇപ്പോൾ ഈ 2023-ൽ പൂർവോപരി ശക്തിയായി ഓപ്പൺ ഹൗസ് പബ്ലിക്കേഷൻ എന്ന പേരിൽ മലപ്പുറം ജില്ലയിലെ തെയ്യാലയിൽ നിന്ന് 4-5 പുസ്തകങ്ങൾ 500-ഉം 600-ഉം പേജുകളുള്ള ഷിയാ പഠനങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ളൊരു ചരിത്രമാണ് ബോധിഹിറ. ഈ ബോധിഹിറ എന്ന പുസ്തകത്തിൽ അബൂബക്കർ മുതലുള്ള സഹാബികളെ അങ്ങേയറ്റം അപഹസിച്ചുകൊണ്ടുള്ള നബി ചരിത്രം, അഥവാ നിലവിലുള്ള നബി ചരിത്രത്തെ അട്ടിമറിച്ചുകൊണ്ട് ഷിയാക്കളുടെ നബി ചരിത്രമാണ് ഈ ബോധിഹിറ എന്ന പുസ്തകത്തിലുള്ളത്. അതുപോലെ കാവലാൾ സൈനബ്, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ സൈനബിനെ കുറിച്ച് വളരെ പൊടിപ്പും തങ്ങലും വെച്ചുകൊണ്ടുള്ള രക്തം തിളക്കുന്ന ഭാഷയിൽ എഴുതപ്പെട്ടൊരു പുസ്തകമാണ് കാവലാൾ സൈനബ്. അതുപോലെ കർബലയുടെ രുതിരസ്മരണകൾ, ഇതുപോലുള്ള ഷിയ അജണ്ടകൾ കേരളത്തിൽ നമ്മളാരും അറിയാതെ നമ്മുടെ ശ്രദ്ധയിലൊന്നും പെടാതെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ചെറിയ ചില സൂചനകൾ മാത്രമാണ് പറഞ്ഞത്.
എന്നാൽ സൂഫിസം എന്നത് ഒരുപക്ഷെ ഒന്നോ രണ്ടോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അല്ലെങ്കിൽ ഒരു 5 നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കേരളത്തിൽ സൂഫി സാന്നിധ്യം ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ശരീഅത്തിനെ നിരാകരിക്കുന്ന സൂഫിസം കേരളത്തിൽ ശക്തമായിരുന്നില്ല. ഒരുപാട് തരീക്കത്തുകൾ, ഖാദിരിയ, ബാഅലവിയ എന്നൊക്കെ പറഞ്ഞ പല തരീക്കത്തുകളും കേരളത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ അദ്വൈതവാദത്തെ പ്രചരിപ്പിക്കുന്ന പുതിയ സൂഫി തരീക്കത്തുകൾ രംഗത്ത് വരികയും, അഥവാ അൽ ഇൽഹാദുർ റൂഹി, ആത്മീയ മതനിരാസം, മതത്തെ നിരാകരിച്ചുകൊണ്ടുള്ള സൂഫിസം, അത്തരം സൂഫിസങ്ങൾ അദ്വൈതവാദവും സർവമത സത്വവാദവും ഉദ്ഘോഷിക്കുന്ന സൂഫിസം കേരളത്തിൽ വളരെ ശക്തമായി CH Mustafa മൗലവി, ഇത് ഇവരും ഷീസത്തിലും പ്രവർത്തിക്കുന്നത് ഇവർ തന്നെയാണ്. സലാഹുദ്ദീൻ അയ്യൂബി ഇവർ തന്നെയാണ് ഷീസത്തിലും പ്രവർത്തിക്കുന്നത്. ഇതേ ശക്തികൾ തുല്യമായിട്ട് മറുഭാഗത്ത് സുന്നികളെ വഴിവേപ്പിക്കുവാൻ വേണ്ടി ഇത്തരം അദ്വൈതവാദ സൂഫിസവും അതിൻ്റെ സാഹിത്യവും കേരളത്തിൽ പ്രചരിപ്പിക്കുന്നു. കേരള സൂഫിസം ഒറ്റപ്പെട്ട സൂഫിസമല്ല, ആഗോള സൂഫിസവുമായി വളരെ ബന്ധപ്പെട്ടതാണ്. 2016 ചെച്നിയയുടെ തലസ്ഥാനമായ ഗ്രോസ്നിയിൽ നടന്ന മൂത്തമറു അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന അന്താരാഷ്ട്ര അഹ്ലുസുന്ന സൂഫി സമ്മേളനത്തിൽ അസ്ഹറിൻ്റെ ഷെയ്ഖ് സയ്യിദ് ഫൗദ, സൈഫുൽ അസ്രി, അലി ജിഫ്രി, ഉസാമ അസ്ഹരി, യമനിലെ ഉമർ ഹഫീദ് തുടങ്ങിയ ആളുകളുടെ കൂടെ കേരളത്തിൽ നിന്ന് കാന്തപുരവും അദ്ദേഹത്തിൻ്റെ മകനും പങ്കെടുക്കുകയുണ്ടായി. ആ സമ്മേളനത്തിൽ അവർ പ്രഖ്യാപിക്കുകയുണ്ടായി, സലഫികൾ അഹ്ലുസുന്നയിൽപ്പെട്ടവരല്ല എന്ന്. അങ്ങനെ ഒരു സമ്മേളനം സംഘടിപ്പിക്കാൻ വേണ്ടി അവർ സഹായിച്ചത് പുട്ടിൻ്റെ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ്റെ വലങ്കയ്യായ അദ്ദേഹത്തിന് വേണ്ടി ചെച്നിയയിലെ ആബാലവൃദ്ധം മുസ്ലിങ്ങളെ കൊന്നൊടുക്കുവാൻ കൂട്ടുനിന്ന റമദാൻ ഖാദിറോഫ് എന്ന ചെച്നിയയുടെ പ്രസിഡന്റ്, അദ്ദേഹമാണ് ഈ സലഫികൾ അഹ്ലുസുന്നയിൽപ്പെട്ടവരല്ല എന്ന് പറയാൻ വേണ്ടി ഈ ആഗോള സൂഫി സമ്മേളനം സംഘടിപ്പിച്ചത്. അതിൽ നിന്ന് നമ്മുടെ കേരളത്തിലെ പ്രതിനിധികളിൽ പങ്കെടുത്തു. ഈ റമദാൻ ഖാദിറോഫിനെ കുറിച്ച് നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ അയാൾ അർദ്ധനഗ്നകളായ പെൺകുട്ടികളെ കൈ പിടിച്ച് നൃത്തം ചവിട്ടുന്ന, നൃത്തം വെക്കുന്ന കാഴ്ചകൾ കാണുവാൻ സാധിക്കും. ഇത്തരം ആളുകളാണ് ആരാണ് അഹ്ലുസുന്ന, ആരല്ല അഹ്ലുസുന്ന എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതുപോലെ ലിബിയയിൽ 2008 മുൽത്തഖ തസവ്വുഫിൽ ഇസ്ലാമി അൽ ആലമി, അന്താരാഷ്ട്ര സൂഫി സമ്മിറ്റ് എന്ന ലോക സലഫി സൂഫി സമ്മേളനത്തിൽ കേരളത്തിലെ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയും, അത് ഈ യോഗം സംഘടിപ്പിച്ചത് ഗദ്ദാഫി ആയിരുന്നു. ഗദ്ദാഫി ആരാണ്? വിശുദ്ധ ഖുർആനെതിരിൽ ബദൽ പുസ്തകം അൽ കിതാബുൽ അഖ്ലർ എന്നൊരു പുസ്തകം, തൻ്റെ പുസ്തകം താൻ എഴുതിയ കിതാബുൽ അഖ്ലർ വായിച്ചാൽ മതി ചാനലിൽ, TV-യിൽ, ഖുർആൻ വായിക്കണ്ട എന്ന് പറഞ്ഞ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം ഒരു പോസ്റ്റ് മാസ്റ്ററാണ് എന്ന് പറഞ്ഞ, സഹാബികളെ അധിക്ഷേപിച്ച ഫ്രീമേസണിലെ മെമ്പറായ ഗദ്ദാഫി നടത്തിയ സൂഫി സമ്മേളനത്തിൽ സമസ്തയുടെ സെക്രട്ടറിയും വാഫിയുടെയും ഹുദവിയുടെയും ഒക്കെ കോർഡിനേറ്ററും യുവതങ്ങളുമൊക്കെ, യൂത്ത് ലീഗിൻ്റെ യുവതങ്ങളൊക്കെ പങ്കെടുക്കുകയുണ്ടായി. ഈ രീതിയിൽ അന്താരാഷ്ട്ര സൂഫിസവും കേരള സൂഫിസവും വളരെ ഇടചേർന്ന് നിൽക്കുന്നു. അത് കേരള സൂഫിസം കേവലം ഒറ്റപ്പെട്ടൊരു സംഭവമല്ല. ഇതൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പദ്ധതികൾ, വലിയ ബന്ധങ്ങൾ ഇവർ തമ്മിലുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ 2011 ഈജിപ്തിൽ സംഘടിപ്പിക്കപ്പെട്ട അൽ മുത്തമർ ദുവലി ലി തസവ്വുഫ് അത്തസവ്വുഫ് മൻഹജുൽ അസീലുൻ ലിൽ ഇസ്ലാഹ് എന്ന തലക്കെട്ടിൽ സംഘടിപ്പിക്കപ്പെട്ട സമ്മേളനത്തിലും ലോക സൂഫി പ്രമുഖരോടൊപ്പം നമ്മുടെ കേരളീയനായ കാന്തപുരവും അദ്ദേഹത്തിൻ്റെ അനുയായികളൊക്കെ പങ്കെടുക്കുകയുണ്ടായി. ഇതുപോലെ 2016 ഇന്ത്യയിൽ ആൾ ഇന്ത്യ ഉലമ മഷായിഖ് ബോർഡ് സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സൂഫി സമ്മേളനത്തിൽ 20 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി മോഡിയായിരുന്നു. അന്ന് മോഡി സൂഫിസത്തിൻ്റെ മഹത്വവും അതിൻ്റെ പ്രസക്തിയൊക്കെ അദ്ദേഹം പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ സമ്മേളനത്തിലും പാകിസ്ഥാനിലെ സൂഫി ഷെയ്ഖായ താഹിറുൽ ഖാദിരി, അലി ജിഫ്രി, ഷൗക്കി എല്ലാം ഈജിപ്തിലെ മുഫ്തിയാണ് അദ്ദേഹം ആയിരുന്നു അക്കാലത്ത്. AP Abdul ഹക്കീമും കാന്തപുരമൊക്കെ ഈ പരിപാടിയിലും പങ്കെടുക്കുകയുണ്ടായി. ഈ ലോകത്ത് ഈ രീതിയിൽ ആഗോള സൂഫിസവും കേരളീയ സൂഫിസവും തമ്മിൽ വലിയ ബന്ധമുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് ആഗോള സൂഫിസത്തിൻ്റെ മുഖമുദ്രകളായി അറിയപ്പെടുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് യമനിലെ ഉമർ ഹഫീദും അലി ജിഫ്രിയും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അലി ജിഫ്രി. നമ്മുടെ കേരളത്തിൽ കാരന്തൂരിൽ സ്ഥിരമായി വരുന്ന രണ്ട് ആഗോള സൂഫി ഐക്കണുകളാണ്. അമേരിക്കൻ പാർലമെൻറ്റിൽ പോലും മാതാ അമൃതാനന്ദമയിയെ പോലെ പോയി പ്രസംഗിക്കാൻ, യൂറോപ്യൻ പാർലമെൻറ്റിൽ പോയി പ്രസംഗിക്കാൻ അധികാരമുള്ള ലോക സൂഫി ശബ്ദമാണ് അലി ജിഫ്രി. അങ്ങേയറ്റത്തെ അബദ്ധങ്ങളും അപകടങ്ങളും വഴികേടുകളും മനുഷ്യന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ജൽപ്പനങ്ങളൊക്കെ വിളിച്ചു പറയുന്ന ഈ അലി ജിഫ്രിയാണ് കേരളത്തിലെ സുന്നികളുടെ അല്ലെങ്കിൽ സൂഫികളുടെ കാന്തപുരത്തിൻ്റെ ഏറ്റവും അടുത്ത തോടൻ. ഈ അലി ജിഫ്രിയുടെ നേതാവാരാണ്? അദ്ദേഹത്തിൻ്റെ ഷെയ്ഖ് സൈപ്രസിലെ നാലിം ഹക്കാനി എന്ന ഷെയ്ഖാണ്. ഇതേ സൈപ്രസിലെ നാലിം ഹക്കാനിയുടെ മറ്റൊരു മുരീദാണ് അമേരിക്കയിലെ ഹിഷാം കബ്ബാനി. ഇദ്ദേഹവും കേരളത്തിലെ സൂഫികളും സുഹൃത്തുക്കളാണ്. ഹിഷാം കബ്ബാനി എന്നാൽ ജോർജ് ബുഷിൻ്റെ തോളിൽ കൈയിട്ട് നടക്കാൻ മാത്രം, അദ്ദേഹം ജോർജ് ബുഷിൻ്റെ തോളിൽ കൈയിട്ട് നടക്കുന്ന ഫോട്ടോ നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്യാൻ സാധിക്കും. അത്ര അമേരിക്കൻ അതോറിറ്റിയുമായി ബന്ധമുള്ള, അഥവാ അമേരിക്കൻ അതോറിറ്റി ഇസ്രായേലൊക്കെ ലോക സൂഫിസത്തെ എങ്ങനെ എത്രമാത്രം സഹായിക്കുന്നു എന്നതിൻ്റെ തെളിവുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി കേരളത്തിലെ സമസ്തക്കാരും സൂഫികളും കൊണ്ടു നടക്കുന്ന, നിരന്തരമായി കേരളം സന്ദർശിക്കുന്ന, കേരളത്തിലെ സൂഫികൾ അങ്ങോട്ട് സന്ദർശിക്കുന്ന അമേരിക്കൻ സൂഫികളാണ് ഹംസ യൂസുഫ്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും ലേഖനങ്ങളൊക്കെ നിരന്തരമായി കേരളത്തിലെ ഹുദവികളും വാഫികളൊക്കെ പരിഭാഷപ്പെടുത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സെക്കുലർ സൂഫിയാണ് ഹംസ യൂസുഫ്. യഹ്യ നീനവി അമേരിക്കയിലെ ഒരു ഖത്തീബാണ്. അദ്ദേഹം ഖുതുബ പറയാനുള്ളത് മുഴുവൻ ഷിയ ഇമാമുമാരെ കുറിച്ചാണ്. അദ്ദേഹത്തെ മലപ്പുറത്തെ തങ്ങൾ കൊണ്ടുവരികയും കുറേ കാലം ഇവിടെ കൊണ്ടു നടക്കുകയും ചെയ്തു. അതുപോലെ ന്യൂ ഹാമീം കെല്ലർ, അദ്ദേഹം ഒരു അമേരിക്കൻ സൂഫിയാണ്. കേരളത്തിലെ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി അതുപോലുള്ള ആളുകളുടെയൊക്കെ താവഴിയിലുള്ള സൗഹൃദത്തിലുള്ള സൂഫി. യഹ്യ റോഡസ് ഈ അടുത്ത കാലത്ത് കേരളത്തിലെ മർക്കസും മറ്റൊക്കെ സന്ദർശിച്ച ഇവരുടെ പ്രിയപ്പെട്ട സൂഫിയാണ്. അബ്ദുൽ ഹക്കീം മുറാദ് തുടങ്ങിയ അമേരിക്കൻ സൂഫികൾ. ഹോമോസെക്സ്വാലിറ്റി ഇൻ ഇസ്ലാം, ഇസ്ലാമിൽ സ്വവർഗ ലൈംഗികതയെ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ ന്യായീകരിച്ച് പുസ്തകം എഴുതിയ ആളാണ് സ്കോട്ട് കഗൽ. ഈ ആള് പോലും കേരളത്തിലെ മഅദിനിൽ വന്ന് പ്രസംഗിക്കുകയും ഇവിടെ ആദരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അറിയാത്ത പലതരത്തിലുള്ള കെണികളിലും ആളുകൾ, സൂഫികൾ, സമസ്തക്കാർ അറിഞ്ഞുകൊണ്ടോ അറിയാതെ ഇവർക്കൊക്കെ ഇവർ എത്തിച്ചു കൊടുക്കുന്ന ആൾ കേരളത്തിലെ ഔസാഫ് ഹസനെ പോലുള്ള ഷീകളാണ്. അവർ കൊണ്ടുവന്നിട്ട് ഇവർക്ക് കൊടുക്കുന്നു, ഇവർ ആഘോഷപൂർവ്വം ഇവരെ കൊണ്ടു നടക്കുന്നു. അമേരിക്കയിലെ ഷീഇ സൂഫിയായ, ഇറാനി ഷീഇ സൂഫിയായ സയ്യിദ് ഹുസൈൻ നസ്രിൻ്റെ പുസ്തകങ്ങളും ലേഖനങ്ങളും പഠനങ്ങളും കേരളത്തിലെ സുന്നി യുവസമൂഹം വളരെ കൂടുതലായിട്ട് പ്രചരിപ്പിക്കുകയും അതിൻ്റെ പ്രചാരകരാകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. സമസ്ത നേതാക്കൾ, സമസ്തയുടെ സെക്രട്ടറി ഈ കെനിയ, സെനിഗാൾ, മൗറിത്താനിയ തുടങ്ങിയ ലോകരാഷ്ട്രങ്ങളിലെ തീജാനി തരീക്കത്തുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആൾ. ആരാണ് തീജാനി തരീ? സെനിഗാളിലെ മുസ്ലിങ്ങളിൽ 57% തീജാനികളാണ്. ഈ തീജാനികളിലൂടെ, തരീക്കത്തിലൂടെ ഇസ്രായേൽ അവരുടെ അജണ്ട ഈ തീജാനി തരീക്കത്തിലൂടെ സെനിഗാളിൽ നടപ്പാക്കുന്നു. സെനിഗാളിലെ തീജാനികൾ ഇസ്രായേൽ നിരന്തരമായി സന്ദർശിക്കുന്നു. ഈ രീതിയിൽ ഇസ്ലാമിന് ഭീഷണി ഉയർത്തുന്ന ആഗോള സൂഫി അജണ്ടകൾ, സൂഫി തരീക്കത്തുകളിൽ നമ്മുടെ കേരളത്തിലെ ആളുകൾ വളരെ സജീവമായി പങ്കെടുക്കുന്നു. പക്ഷെ നമ്മളാരും അതറിയുന്നില്ല.
തുർക്കിയുടെ ഭരണം അട്ടിമറിക്കുവാൻ വേണ്ടി വ്യോമാക്രമണം നടത്തിയ ഒരു സൂഫിയാണ് ഗുലാൻ, ഫതഹുല്ല ഗുലാൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അമേരിക്കയിലെ പെൻസിൽവാനിയ സ്റ്റേറ്റിൽ 500 ഏക്കർ സ്ഥലത്ത് തൻ്റെ കൊട്ടാരത്തിൽ താമസിച്ചിരുന്ന ലോകത്തൊട്ടാകെ വിദ്യാഭ്യാസ കച്ചവട വാണിജ്യ ശൃംഖലകളുള്ള ഒരു ഭീമൻ സൂഫിയാണ് ഡോക്ടർ ഫതഹുല്ല ഗുലൻ. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. തുർക്കി ഭരണകൂടം പിടിക്കാൻ വേണ്ടി അദ്ദേഹം വ്യോമാക്രമണം നടത്തി. തുർക്കിയിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായത് ഒരു പക്ഷേ നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. ഇതുപോലുള്ള സൂഫികൾക്ക് കേരളത്തിൽ ഈ ഗുലൻ മൂവ്മെൻറ്റിൻ്റെ നമ്മുടെ കേരളത്തിലെ പല ടീമുകളും ഉദവി, വാഫി, ഇവർ ഇവരുടെ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്നു, ഇവരുടെ ചെലവിൽ തുർക്കിയിൽ പോയി പഠിക്കുന്നു, തുർക്കിയിൽ ജോലി ചെയ്യുന്നു. ഇതുപോലുള്ള വലിയ ഗുരുതരമായ സൂഫി മൂവ്മെൻറ്റുകൾ കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മൊറോക്കയിലൊരു പ്രമുഖ സൂഫി മരിക്കുകയുണ്ട്. ബൂത്ശീശി, ജമാലുദ്ദീൻ ബൂത്ശീശി എന്ന സൂഫി ഷെയ്ഖ് മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മക്കളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള 2 മക്കൾ മുനീറും മുആദും തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഗവൺമെൻറ് ഇടപെട്ടു. അതിൽ മുആദിനെ കുറിച്ചുള്ള ഒരു ആരോപണം, തരീക്കത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് 700 മില്യൺ സെൻറ്റിം അവിടുത്തെ പണം 700 മില്യൺ അദ്ദേഹം സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി. ഇതുപോലെ വലിയ സാമ്രാജ്യത്വങ്ങളാണ് ആഗോള സൂഫിസം. ഈ ബൂത്ശീശി മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പലവട്ടം അദ്ദേഹത്തെ സന്ദർശിച്ച കാന്തപുരത്തിൻ്റെ മകൻ ഡോക്ടർ AP Abdul Hakeem ഇദ്ദേഹം ഈ ബൂത്ശീശിയുടെ ഫോട്ടോ, അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇരിക്കുന്ന ഫോട്ടോ വെച്ചിട്ട് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു അനുശോചന കുറിപ്പ്, ബിബാലിഗിൽ ഹുസ്നി വല്ലസ തലക്കൈന നബ വഫാത്തിൽ മഗ്ഫൂരി ലഹു ബിഇദ്നില്ലാ സയ്യിദി ശൈഖ് മൗലായ ജമാലുദ്ദീൻ അൽ ഖാദിരി ബൂത്ശീഷ് ശൈഖു സാവിയത്തുൽ ഖാദിരിയ അൽ ബൂത്ശീശിയ അല്ലദി ഇന്തഖല ഇലാ ജിവാരി റബ്ബിഹി അൻ ഉംരിൻ യുനാഹിസു സമാനിയത സാമിൻ വസമാനിനാമൻ. അപ്പോൾ ഈ രീതിയിൽ ആഗോള സൂഫിസവും കേരള സൂഫിസവും അതുപോലെയുള്ള സെക്യുലർ സൂഫിസം ഒരുപാട് വിഷയങ്ങൾ ഈ വിഷയത്തിൽ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിൽ, ചോദ്യോത്തര സെഷനിൽ പറയാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ ഇത്തരം ഗുരുതരമായ ഗൗരവതരമായ കേരളത്തിലെ സൂഫി കെണിയിൽ ഒരു കാര്യം കൂടി മാത്രം പറഞ്ഞു. KP Muhammad മൗലവിയുടെ നേതൃത്വത്തിലുള്ള കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം കെട്ടിപ്പടുത്ത വളവന്നൂരിലൊരു മാന്യദേഹത്തിൻ്റെ പേരക്കുട്ടി ഇന്ന് നൂരിഷാ തരീക്കത്തിലെ ഒരു പ്രമുഖ സഹയാത്രികനാണ്. ഈ നൂരിഷാ തരീക്കത്തിൻ്റെ കോഴിക്കോട്ടെ ഒരു ശാഖയിലെ ഷെയ്ഖിൻ്റെ അടുത്ത ആളാണ്. ഈ ഷെയ്ഖ് തമിഴ്നാട്ടിൽ പോയാൽ അദ്ദേഹത്തിൻ്റെ കാല് ചുംബിക്കുവാൻ തമിഴ്നാട്ടിലെ പണ്ഡിതന്മാർ തിരക്ക് കൂടുമെന്നാണ് പറയുന്നത്. കുറ്റിക്കാട്ടൂർ ഷെയ്ഖ്, കുറ്റിക്കാട്ടൂർ ഷെയ്ഖിൻ്റെ മുരീദായി മുജാഹിദ് പാരമ്പര്യത്തിലെ ഒരു കുടുംബത്തിൽ നിന്നൊരാൾ വന്നു. കേരളത്തിലെ ഇന്ന് സൂഫി രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വനിത, ഒരു മുജാഹിദ് കുടുംബത്തിലെ അവൾ ജലാലുദ്ദീൻ റൂമിയെക്കുറിച്ച് പുസ്തകമെഴുതിയ വനിത, സൂഫിസത്തെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച കൊണ്ടോട്ടിയിൽ കേരള ഗവൺമെൻറ് സംഘടിപ്പിച്ച സെമിനാറിൽ പ്രസംഗം അവതരിപ്പിച്ചത് മുജാഹിദ് കുടുംബത്തിലെ ഒരു പ്രമുഖ വ്യക്തിയുടെ മരുമകളായിരുന്നു. ഈ രീതിയിൽ മുജാഹിദുകളും സൂഫി സംസ്കാരത്തിലേക്ക് അഥവാ അഖീദ മനസ്സിലാക്കുന്നതിൽ വേണ്ടത്ര ഔത്സുക്യം കാണിക്കാത്തത് കൊണ്ട് ഈ അഖീദയുടെ ഗൗരവം സമൂഹത്തെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള വാർത്തകൾ നാം കേൾക്കേണ്ടി വരും. അള്ളാഹു യഥാർത്ഥ തൗഹീദിൽ ഉറപ്പിച്ചു നിർത്തുവാൻ നമ്മെ എല്ലാവരെയും അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ കുറഞ്ഞ കാര്യം മാത്രം സമയത്തിൻ്റെ പരിമിതി കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.